ഇന്ന് റെസിപ്പികളൊന്നുമല്ല അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ sunday ആയിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. കുറച്ച് നമ്മളുടെ എന്താ പറയുക ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വാങ്ങിക്കാനായിട്ട് പോയതാണ്. ഇവിടുത്തെ ഒരു നല്ലൊരു മാർക്കറ്റ്, തിരക്കുള്ളൊരു മാർക്കറ്റാണ്. ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. Bapu Bazar എന്ന് പറയും. അപ്പോൾ ചേട്ടനും ഞാനും കൂടി ബെഡ്ഷീറ്റ് നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു കടയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ ഐറ്റംസൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇവിടെ നല്ല വിലക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞ് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡബിൾ ഷീറ്റ് അല്ലെങ്കിൽ എന്താ ഫാമിലി കോട്ട് അതിൻ്റെയൊക്കെയുള്ള ഒരു റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു 600-ലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ കടകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരുപാട് പഴക്കം ചെന്ന കടകളാണെങ്കിൽ തന്നെയും ഒരുപാട് കളക്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ അവിടെ പോരാൻ തോന്നത്തില്ല. നോക്കിക്കേ എന്ത് ഭംഗിയാന്ന് നോക്കി.
അവരുമായിട്ട് ഇറങ്ങിയാൽ മതി.
നല്ല രാജസ്ഥാനി ജൂത്തയും പിന്നെന്താ പറയുക സ്കേർട്ടുകൾ എന്ന് വേണ്ട, നിങ്ങൾ കാണുന്നില്ലേ എന്ത് ഭംഗിയ ബാഗുകൾ. എനിക്ക് വയ്യ സത്യം പറഞ്ഞുണ്ടല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു മാർക്കറ്റിൽ പോകാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഒരു ജൂത്ത വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 250. പിന്നെ കമ്മലുകളുടെയൊക്കെ മുമ്പിൽ കൂടി നടന്നു പോയപ്പോൾ എല്ലാം ഒന്ന് കുലുക്കി കുലുക്കി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കമ്മലിനൊക്കെ 50 രൂപയേ ഉള്ളൂ, പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, ഭയങ്കര ഹെവിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിൽ കൂടി കടന്ന് ഇപ്പുറത്ത് വന്നു ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട്. ചായ നല്ല കുൽഹൽ ചായ വാങ്ങിച്ചു. ഇതാ പക്കോട അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, നല്ല ചൂട് പക്കോട നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്ലേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുകയാണ്, പക്കോട ഫ്രൈ ആവുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് ചായ കുടിച്ചിട്ട്. അപ്പോൾ പുള്ളിക്കാരനവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അതിരക്കാണ് നമ്മുടെ ജിഞ്ചർ അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് ചായ ഉണ്ടാക്കാനായിട്ട്.
എല്ലാവരും പൈസ കൊടുക്കുക.
ഈ പക്കോട എന്ന് പറഞ്ഞാൽ നാട്ടിലെ പക്കോട അല്ല കേട്ടോ. ഇത് ബേസിൻ്റെ അകത്ത് കുറച്ച് എന്താ പറയുക ഉള്ളിയും പിന്നെ സവാളയൊക്കെ അരിഞ്ഞിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കുറച്ച് മസാല.
പൈസ
ഇത് കച്ചോരിയാണ് കേട്ടോ കണ്ടി കാണുന്നത്. കച്ചോരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഉണ്ടാക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിച്ചു, പക്ഷേ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്കോടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് പ്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടുപേരും കൂടി അത് കഴിച്ചു. കുട്ടികളെ ഒന്നും കൊണ്ടുപോയില്ല, ഞങ്ങൾ രണ്ടുപേരോടുള്ള മാത്രമുള്ളൊരു ഔട്ടിംഗ് ആയിരുന്നു. അങ്ങനെ പക്കോടയും നമ്മുടെ ഗ്രീൻ ചട്നിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ല തണുപ്പാണ് കേട്ടോ പുറത്തൊക്കെ. അപ്പോൾ അതും കഴിച്ച് ചായയും കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് നീങ്ങിയിട്ടുണ്ട്.
എന്താ 37 കയറി തൂക്കി എത്ര രൂപ? വില ഭയങ്കര വില.
പോയി നോക്കാം.
അപ്പോൾ കുറേ കടകളിലൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നമ്മൾ അടുത്ത ലാസ്റ്റ് ഒരു കടയിലെത്തിയിട്ടുണ്ട്. അവരിതാ പലതരത്തിലുള്ള ബെഡ്ഷീറ്റുകളൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ.
गंगौर, हाँ? ये सब कंपनी है मतलब।
तो डिज़ाइन सेट होता है, डिज़ाइन के हिसाब से सेट करना पड़ता है।
दो तीन दिखा दी, उसका नीचे वाला भी दिखा।
ये बूटी छोटा मयूरी पेंट बोलते हैं। पेमेंट ऑनलाइन करना है?
हाँ।
ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ട് നേരെ ഇറങ്ങിയത് ആ ജൂത്ത വാങ്ങിക്കാനായിട്ട്. എനിക്കവിടെ കിടക്കുന്ന ഇതാ എന്താ പറയുക, സിൽവറൊക്കെ കെട്ടിയ ഒരു അതിന്റെ കുറച്ച് വീഡിയോ കൂടെ എടുക്കണമെന്ന് വിചാരിച്ചാൽ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ജൂത്ത വാങ്ങിച്ചു. പിന്നെ എന്താ ജൂത്ത മീൻസ് നമ്മളുടെ ആ ചപ്പലില്ലേ, ആ സംഭവമാണ്. പിന്നെ നമ്മൾ ആ ബെഡ്ഷീറ്റ് 3-4 ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്രോസ് ചെയ്ത് പതുക്കെ ഇപ്പുറത്തുനിന്ന് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് കുറേ ദൂരത്തിലാണ്. അത് കാരണം ഞങ്ങൾ ഇവിടെ ഒരു ഇ റിക്ഷ പിടിച്ചിട്ടാണ് അങ്ങോട്ട് പോയത് കേട്ടോ. ഇവിടുന്ന് ഇ റിക്ഷ പിടിച്ച് നമ്മൾ കാറ് പാർക്ക് ചെയ്തിടത്തോട്ട് പോയത് 60 രൂപ കൊടുത്തിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. Cooking വീഡിയോസൊക്കെ അല്ലേ ദിവസം ഇടുന്നത്, അപ്പോൾ കുറച്ചൊക്കെ മാറ്റമാവട്ടെ.